ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കേന്ദ്രം തിരിച്ചു വിളിക്കണമെന്ന് L D F convener E P Jayarajan. ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മറുപടി പറയേണ്ടത് ബി ജെ പിയും കേന്ദ്ര സർക്കാരുമാണെന്നും ജയരാജൻ.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് സംഘടിപ്പിച്ച സെമിനാറിന് മുൻപായി തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ. Kerala ത്തിനും കേന്ദ്രത്തിനും അപമാനമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? ഈ ഗവർണർ പെരുമാറുന്നത് പോലെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് പെരുമാറിയാൽ എന്തായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അവസ്ഥ? ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് കാറിന്നൊക്കെ ചാടി ഇറങ്ങി അടിപിടിക്ക് പോകുന്ന മട്ടിലല്ലേ ഒരു ഗവർണർ പോകുന്നത്? ഈ Kerala ത്തിന് ഇന്ത്യക്ക് അപമാനകരമാണ് അദ്ദേഹത്തിൻ്റെ നടപടികൾ, അപമാനമാണത്. Kerala സംസ്കാര സമ്പന്നരുടെയും വിദ്യാസമ്പന്നരുടെയും നാടാണ്. ആ നാട്ടിലെ ജനങ്ങൾക്കും ഗവൺമെൻറ്റിനും അപമാനകരമാണ് ഈ ഗവർണർ. അടിയന്തരമായും തിരിച്ചു വിളിക്കണം. അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അത് ചെയ്യാൻ അയാളെ ബന്ധുക്കളും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ബി ജെ പിയും തയ്യാറാവുക. ഇപ്പോൾ ഇന്ന് കോഴിക്കോട് ചെയ്തിരിക്കുന്നത് ആർ എസ് എസിൻ്റെ കുറേ ഗൂണ്ടകളെ കൊണ്ടുവന്ന് കോളേജിനകത്ത് യൂണിവേഴ്സിറ്റിക്കകത്ത് കുടികെട്ടി പാർപ്പിച്ചിരിക്കുകയാണ്. എവിടത്തേക്കാണ് ഈ ഗവർണർ ഈ ഈ Kerala ത്തെ കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് അങ്ങേയറ്റത്തെ അപമാനകരമായ അവസ്ഥയാണ് ഈ ഗവർണർ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് സംഭവിച്ചത് കൂടുതൽ വഷളാകാതിരിക്കാൻ അദ്ദേഹത്തെ പറഞ്ഞുവിടുന്നവരെ ഉപദേശിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. മാധ്യമങ്ങൾ ഇത്തരം നിലപാടുകൾ ആഘോഷിക്കാൻ നിൽക്കാതെ ശക്തമായി പ്രതികരിക്കുകയാണ് വേണ്ടത്. ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയവും ഉണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് ബി ജെ പിയും കേന്ദ്രവുമാണ്. ഈ ഗവർണർ പെരുമാറുന്നത് പോലെ ഇന്ത്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രിയോട് പെരുമാറിയാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്നും ജയരാജൻ ചോദിച്ചു.
ഒരു ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ് അദ്ദേഹത്തെ, അല്ലെങ്കിൽ ആർക്കാണോ സുരക്ഷിതത്വം കൊടുക്കാൻ ഗവൺമെൻറ് നിശ്ചയിക്കുന്നത് അവർ രക്ഷിക്കേണ്ടത് ഗവൺമെൻറ് ചുമതലയാണ്. ആ ഗവൺമെൻറ് പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ പോലീസ് നടപടി വരും. അത് ഗവൺമെൻറ് ഡ്യൂട്ടിയാണ്. എന്തിനാ ഈ രണ്ടും മൂന്നും കുട്ടികളെ കല്ലും ഈ കറുത്ത തുണി കെട്ടിയിട്ട് എറിയാനും പിടിക്കാനും അയക്കുന്നത്? എന്താ അവരുടെ ഡിമാൻഡ്? എന്താ ഈ കരിങ്കൊടി ഉയർത്തി പ്രതിഷേധിക്കുന്നതിൻ്റെ ഡിമാൻഡ് എന്താ? മൂന്നും നാല് ആളുകൾക്ക് എന്തെങ്കിലും ഡിമാൻഡുണ്ടോ? ഇതെല്ലാം നിരാശ ബാധിച്ച കോൺഗ്രസ് നേതൃത്വം, യു ഡി എഫ് നേതൃത്വം, യു ഡി എഫിൻ്റെ നേതൃത്വം എന്നാകെ ഞാൻ പറയുന്നില്ല, കോൺഗ്രസിലെ ഒരു വിഭാഗം അവരസഹിഷ്ണുതയാണ്.
താൻ ആരുടെ ഗൺമാനാണോ അദ്ദേഹത്തെ സംരക്ഷിക്കലാണ് ഗൺമാന്റെ ചുമതല. കയ്യും കാലുമില്ലാത്തവരെ കരിങ്കൊടി കാണിക്കാൻ മന്ത്രിമാർക്ക് നേരെ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കാൻ ഇറങ്ങുന്നവരുടെ ഡിമാൻഡ് എന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നിരാശ ബാധിച്ച ഒരു വിഭാഗം കോൺഗ്രസ് നേതൃത്വത്തിന്റെ അസഹിഷ്ണുതയാണ് ഇതിന് പിന്നിലെന്നും ജയരാജൻ പറഞ്ഞു. T C V news, Thrissur.